Gaza യിലെ ഇസ്രയേലി തടവുകാരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Israel പ്രധാനമന്ത്രി benjamin netanyahu. യഥാർത്ഥ ചർച്ചകളിൽ ഏർപ്പെടാൻ Netanyahu വിസമ്മതിക്കുന്നത് അവരുടെ ജീവൻ കൂടുതൽ അപകടത്തിലാക്കുമെന്ന് ഹമാസ് പറഞ്ഞതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ മുന്നറിയിപ്പും പുറത്തുവരുന്നത്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതിന് പകരം Gaza യ്ക്കെതിരായ വംശഹത്യയുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിലാണ് നെതന്യാഹുവിന്റെ ശ്രദ്ധ. മാർച്ച് 26-ന് പുറത്തിറക്കിയ ഒരു പുതിയ വീഡിയോ പ്രസ്താവനയിൽ ശേഷിക്കുന്ന തടവുകാരുടെ മോചനം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ അട്ടിമറിച്ചതിന് നെതന്യാഹുവിനെ പലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനം അപലപിച്ചിരുന്നു. Gaza മുനമ്പിലെ ജനങ്ങൾക്കെതിരെ ക്രൂരമായ ആക്രമണം തുടരുക എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്നും അവർ പറഞ്ഞതായി ഇറാനിയൻ മാധ്യമമായ പ്രസ് ടിവി പുറത്തുവിട്ട വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. Netanyahu ഒരു യുദ്ധ കുറ്റവാളിയാണ്. അയാൾ രക്തത്തിനായി ദാഹിക്കുന്നു. ഇസ്രയേലി തടവുകാരായിരിക്കും അയാളുടെ ആദ്യ ഇരകൾ എന്നാണ് വീഡിയോയിലൂടെ അവർ പറഞ്ഞത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നപ്പോൾ തങ്ങളുടെ സ്ഥിതി എങ്ങനെ മെച്ചപ്പെട്ടുവെന്ന് ഓർമ്മിച്ചുകൊണ്ട് ദൃശ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഇസ്രയേലി തടവുകാരൻ തടവുകാരുടെ അവസ്ഥ വിവരിച്ചു. എന്നാൽ മാർച്ചിൽ Netanyahu വംശഹത്യ പുനരാരംഭിച്ചപ്പോൾ അവരുടെ പ്രതീക്ഷകൾ വീണ്ടും ഇല്ലാതായതായി അവർ പറഞ്ഞു. Gaza യിലെ തടവുകാരായ ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. വെടിനിർത്തൽ കരാർ ആരംഭിക്കുകയും മാനുഷിക സഹായം അനുവദിക്കുന്നതിനായി Gaza യുടെ ക്രോസിംഗുകൾ തുറക്കുകയും ചെയ്തപ്പോൾ ഹമാസിന്റെ പോരാളികൾ തങ്ങൾക്ക് ആവശ്യമുള്ളതും തങ്ങൾ ആവശ്യപ്പെടുന്നതുമായ എല്ലാം നൽകി സഹകരിച്ചിരുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം നൽകാൻ മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ അവർ ഏർപ്പെടുത്തിയെന്നും തടവുകാരൻ പറഞ്ഞു. ഞങ്ങൾ ശുദ്ധമായി ശ്വസിക്കാൻ തുടങ്ങി. പക്ഷേ Netanyahu വീണ്ടും യുദ്ധം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ പ്രതീക്ഷകൾ ഇല്ലാതാകുന്നുവെന്നും അവർ പറയുന്നു. സ്വന്തം രാജ്യത്തിനും ഭരണകൂടത്തിനുമേലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. കൂടാതെ പലസ്തീൻ ബന്ദികളോട് ക്രൂരമായ നയം Israel സ്വീകരിക്കുമ്പോൾ ഹമാസ് നേരെ മറിച്ചാണ് ചെയ്യുന്നതെന്നും അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. വെടിനിർത്തൽ കരാർ Netanyahu മനഃപൂർവ്വം അട്ടിമറിച്ചതായും മാർച്ച് 18-ന് Gaza യിൽ പുതിയ വ്യോമാക്രമണം നടത്തിയതായും ഇത് പലസ്തീൻ സിവിലിയന്മാരുടെയും തടവുകാരുടെയും ജീവൻ അപകടത്തിലാക്കിയതായും ഹമാസ് പറഞ്ഞു. Netanyahu സമയം ലാഭിക്കാൻ വേണ്ടി വ്യാജ ചർച്ചകൾ സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. Gaza യിലെ നിരായുധരായ സാധാരണക്കാർക്കെതിരായ വംശഹത്യാ യുദ്ധം അദ്ദേഹം പുനരാരംഭിച്ചു. ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ അദ്ദേഹം റദ്ദാക്കിയെന്നും വീഡിയോയിൽ ഹമാസ് പറഞ്ഞു. കൂടാതെ മാർച്ച് 18-ലെ ബോംബാക്രമണങ്ങൾ തന്റെയും സഹതടവുകാരുടെയും ജീവൻ അപഹരിക്കാൻ പോകുന്ന ഘട്ടത്തിലെത്തിയതായി വീഡിയോയിലെ ഇസ്രയേലി തടവുകാരൻ സ്ഥിരീകരിച്ചു. ആ ആക്രമണം എന്റെയും എന്റെ കൂടെയുള്ളവരുടെയും മരണത്തോട് ഏറ്റവും അടുത്തായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മുമ്പ് മോചിപ്പിക്കപ്പെട്ട ഇസ്രയേലി തടവുകാർ തങ്ങളെ ഉപദ്രവിക്കാതിരുന്നതിന് പലസ്തീൻ പ്രതിരോധ സേനയോട് ആശ്വാസവും നന്ദിയും പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈനിക ആക്രമണത്തിനുള്ള നെതന്യാഹുവിന്റെ നിർബന്ധം ഒരു പരിഹാരത്തിലെത്താനുള്ള എല്ലാ ശ്രമങ്ങളെയും തടസ്സപ്പെടുത്തിയതിൽ ആരോപണമുന്നയിച്ച ഹമാസ് എന്നാൽ അർത്ഥവത്തായ ചർച്ചകളിലേക്കുള്ള തിരിച്ചുവരവ് ശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കാൻ സഹായിച്ചേക്കാമെന്നും വാദിച്ചു.
അതേസമയം തന്റെ വ്യക്തിപരമായ അജണ്ടകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സ്വന്തം പൗരന്മാരെ കരുക്കളായി ഉപയോഗിക്കുന്നുവെന്ന കുറ്റം ആരോപിച്ച് തടവുകാരുടെ കുടുംബങ്ങൾ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി പ്രതിഷേധങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നെതന്യാഹുവിന്റെ സൈനിക തന്ത്രം പ്രതിസന്ധി നീട്ടിക്കൊണ്ടുപോകാനും ഇസ്രയേലി തടവുകാരെ കൂടുതൽ അപകടത്തിലാക്കാനും മാത്രമേ സഹായിക്കൂ എന്ന് ഭയന്ന് ഇസ്രയേലി ഭരണകൂടത്തിന്റെ ചാര ഏജൻസിയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയ ഉൾപ്പെടെയുള്ള ഉന്നത ഇസ്രയേലി ഉദ്യോഗസ്ഥർ ഹമാസുമായി പുതിയ ചർച്ചകൾക്ക് ശ്രമിച്ചതായി ഇസ്രയേലി മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും പ്രധാനമന്ത്രി തന്റെ ധിക്കാരം തുടരുകയാണ്. ശേഷിക്കുന്ന തടവുകാരുടെ മോചനം ഉറപ്പാക്കാനുള്ള ഏക മാർഗം യുദ്ധമാണെന്ന് അദ്ദേഹം ഉറപ്പിക്കുകയാണ്. Gaza യിൽ ഇപ്പോഴും 58 തടവുകാരുണ്ട്. ഇതിൽ 34 പേർ മരിച്ചതായി ഇസ്രയേലി സൈന്യം പറയുന്നുമുണ്ട്. അതിനിടയിൽ ഇസ്രയേലിലൂടെ പലസ്തീൻ ലക്ഷ്യത്തെ തകർക്കാൻ അമേരിക്ക ശ്രമിക്കുകയാണെന്ന് ലബനനിലെ പ്രതിരോധ പ്രസ്ഥാനമായ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ഷെയ്ഖ് നയീം ഖാസിം പറയുകയുണ്ടായി. എന്നാൽ വിശ്വാസികൾ ഇത് സംഭവിക്കാൻ അനുവദിക്കില്ലെന്നും ഹിസ്ബുള്ള നേതാവ് പറഞ്ഞു. 75 വർഷത്തിലേറെയായി പലസ്തീൻ അധിനിവേശത്തിലാണ്. എന്നിട്ടും പലസ്തീൻ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതിൽ Israel പരാജയപ്പെട്ടുവെന്നും ഷെയ്ഖ് ഖാസിം പറഞ്ഞു. ഇസ്രയേലിന്റെ കുറ്റകൃത്യങ്ങൾ ഭരണകൂടത്തിന്റെ യഥാർത്ഥ വ്യക്തിത്വം മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സയണിസ്റ്റ് ഭരണകൂടം ഒരു അസ്തിത്വ പ്രതിസന്ധിയുമായി മല്ലിടുകയാണ്. അധിനിവേശത്തിലൂടെയൊന്നും അത് മാറ്റാൻ സാധിക്കില്ല. Gaza യിൽ 50,000-ത്തിലധികം പലസ്തീനികൾ രക്തസാക്ഷിത്വം വരിക്കുകയും 1 ലക്ഷത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടും പലസ്തീൻ ജനതയുടെ പ്രതിരോധ ശേഷിയെ അവർക്കില്ലാതാക്കാൻ സാധിച്ചില്ലെന്നും ഷെയ്ഖ് ഖാസിം പറഞ്ഞു. Gaza യ്ക്കുള്ള അമേരിക്കയുടെ കുടിയിറക്ക് പദ്ധതിയെക്കുറിച്ചും ലബനീസ് പ്രതിരോധ നേതാവ് പരാമർശിച്ചു. പലസ്തീൻ വാദം അവസാനിപ്പിക്കുക, പലസ്തീൻ ജനതയെ കുടിയിറക്കുക, ലെബനൻ, സിറിയ, ഈജിപ്ത്, ജോർദാൻ എന്നീ രാജ്യങ്ങളുടെ ഭൂമി കൈവശപ്പെടുത്തുക, പാശ്ചാത്യ രൂപകൽപ്പന അനുസരിച്ച് പശ്ചിമേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. എന്നിരുന്നാലും തുടർച്ചയായ ത്യാഗങ്ങളും ചെറുത്തുനിൽപ്പുകളും ഈ പദ്ധതിയെ പരാജയപ്പെടുത്തുമെന്ന് ഷെയ്ഖ് ഖാസിം പറഞ്ഞു. വിജയം സത്യവിശ്വാസികൾക്കാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.